ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എപ്പിസോഡായി. അടുത്ത എപ്പിസോഡായിരിക്കും ഈ ഒരു സീരീസിന്റെ ഇരുന്നൂറാമത്തെ എപ്പിസോഡ്. ഇരുന്നൂറ് എപ്പിസോഡ് എൻ്റെ ഈ ഒരു കൊച്ചു സീരീസിൽ. അപ്പോൾ എനിക്ക് ആ ഒരു ഇരുന്നൂറാമത്തെ എപ്പിസോഡിൽ എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ചെയ്യണം. അത് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് എൻ്റെ ഈ ഒരു മ്യൂസിയത്തിന്റെ പണി ഫുള്ള് ഫിനിഷ് ആക്കുന്നതാണ്. ഇനി എനിക്കിതിനകത്ത് ഒരുപാട് ജോലി ബാക്കിയുണ്ട്. മെയിനായിട്ട് ഈ ഒരു ആർമർ ട്രിം. എനിക്കിനി ഒരുപാട് ആർമർ ട്രിം ഉണ്ടാക്കിയാലേ ഈ ഒരു ആർമറെല്ലാം ഇട്ടിട്ട് ആ ഒരു ജോലിയും കൂടി എനിക്കിവിടെ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനുണ്ട്. അതിലൊന്നാമത് ഈ ഒരു ബാനർ. കഴിഞ്ഞ ദിവസം മൈൻക്രാഫ്റ്റ് ദേവത്തിന് ലക്കടിച്ചിട്ട് ആ ഒരു തണ്ടർ സ്റ്റോം പെയ്തു. കറക്റ്റായിട്ട് ഒരു ചാർജർ ക്രീപ്പറിനെ വെച്ചിട്ട് ഒരു നോർമൽ ക്രീപ്പറിനെ കൊന്നപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ക്രീപ്പറിന്റെ തലയും എനിക്ക് കിട്ടി. ഇനി എനിക്ക് ഈ ഒരു തല വെച്ചിട്ട് എനിക്ക് ഈ ഒരു ഗെയിമിനകത്തുള്ള റയർ ആയിട്ടുള്ള ഒരു പുതിയ ബാനർ ഉണ്ടാക്കാൻ പറ്റും. എനിക്കിന്ന് അതെല്ലാം ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ കാണുന്ന സ്പോട്ടിലെല്ലാം അതൊന്ന് എനിക്ക് തൂക്കിയിടണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ മറന്നുപോയൊരു കാര്യമുണ്ട്. കുറെ എപ്പിസോഡ് നമ്മളൊന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു ടർട്ടിൽ ഫാം ഉണ്ടാക്കിയത് ഓർമ്മയുണ്ട്? ആ ഒരു ഷെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം Sudhy അത് കിട്ടുണ്ടായിരുന്നു നടന്നത്. ദാ ഈ സാധനം ഇതും എനിക്ക് ഇനി ഇതിനകത്തോട്ട് ഷോക്കേസിൽ വെക്കണം. ഇതിന്റെ കാര്യം ഞാൻ കംപ്ലീറ്റ് മറന്നു. ഇത് കുറെ ദിവസം കൊണ്ട് എന്റെ പെട്ടിക്കകത്തിരിക്കുകയായിരുന്നു. ആ ഒരു ട്രയൽ ചേമ്പറിനകത്ത് പോയപ്പോൾ ആണെന്ന് തോന്നുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു മാത്സ് ഹെൽമെറ്റ് എടുത്തിട്ട് ഈ ഒരു ഷെല്ലെടുത്ത് ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചു. എന്നിട്ട് അതിന് കാര്യം ഞാൻ കംപ്ലീറ്റ് അങ്ങ് മറന്നുപോയി. അപ്പൊ ഇതും കൂടി എനിക്ക് ഇതിനകത്തൊന്ന് ഷോക്കേസിന് വെക്കണം. ഇത് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഒരു സാധനം നല്ല റയറാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് ഈ ഒരു ബാനർ. അപ്പോൾ ആ ഒരു ബാനർ ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് എവിടെയെല്ലാം തൂക്കിയിടണമെന്ന് ഞാൻ എന്താ ഈ ഒരു ബാനർ വെച്ചിട്ട് അതെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു സ്പോട്ടെല്ലാം. ഇനി അതെല്ലാം ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇതൊന്ന് റീപ്ലേസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞ നേരെ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ബാനർ പെട്ടി തുറന്ന് ഒരുപാട് ബാനർ ഒന്നും ഉണ്ടാക്കാം. ഇതായിരിക്കുന്നതാണ് എൻ്റെ ബാനർ പെട്ടി. ഇതിനകത്ത് ഇത്രയും ബാനർ പാറ്റേണും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു ബാനർ പാറ്റേൺ ഉണ്ടാക്കാം. ഈ ക്രീപ്പറുടെ ഹെഡ് വെച്ചിട്ട് ആ സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത്? ആ ക്രീപ്പർ ചാർജ്. ഒരു നോർമൽ പേപ്പറും ഒരു ക്രീപ്പർ ഹെഡ് മാത്രം മതി. നോർമൽ ഒരു പേപ്പർ കയ്യിലോട്ട് എടുത്തിട്ട് Sudhy അത് ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ താഴോട്ട് പോയിട്ട് ദാ ഈ ഒരു പെട്ടി തുറന്ന് ഇതും കൂടി അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ മൈൻക്രാഫ്റ്റിനകത്തുള്ള എല്ലാ ബാനർ പാറ്റേണും മൈൻക്രാഫ്റ്റ് ദൈവം കളക്ട് ചെയ്ത് തീർത്തിരിക്കുന്നു. ഇതിനകത്ത് ഇപ്പോൾ എല്ലാം ഉണ്ട്. ഇത് Sudhy ഇതേപോലെ തന്നെ എടുത്തിട്ട് ഒരു ഐറ്റം ഫ്രെയിം വെച്ച് അതിലോട്ട് ഞാൻ അങ്ങ് വെച്ചേനെ. പക്ഷേ അങ്ങനെ വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ ഒരു പാറ്റേണിന്റെ ഈ ഒരു ഐക്കോൺ എല്ലാം കംപ്ലീറ്റ് ഒരുപോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ ഒരു ആർമർ ട്രിമിൻ്റെ അങ്ങനെയല്ല. ഈ ഒരു ഐക്കോൺ തന്നെ വ്യത്യാസമുണ്ട്. ഇതിന് കണ്ട ആ ഒരു പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം വെച്ചിട്ട് ആ ഒരു ബാനർ ഉണ്ടാക്കിയിട്ട് ആ ബാനർ തൂക്കിയിടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കാം. എന്നിട്ട് ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം ഇതെങ്ങനെ ഒരു ബാനറിലോട്ട് ആഡ് ചെയ്യാന്ന്. ഓ, അതും നല്ല ഈസി തന്നെ. ആദ്യം ഒരു ബാനർ ഉണ്ടാക്കണം. അതിപ്പോ തന്നെ അങ്ങ് ചെയ്തേക്കാം. നമുക്കിത് ടോട്ടല് ആറെണ്ണം വേണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആറ് ആ ഒരു ബാനർ ഉണ്ടാക്കാം. അതിന് ഈ ഒരു സ്റ്റിക്കും പിന്നെ കുറച്ച് ഈ ഒരു വൂളും മതി. ദാ ആറെണ്ണം ഞാനത് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മാത്രം ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇതാ എടുത്ത് ഇങ്ങനെ വെച്ചാൽ മതിയല്ലേ? അല്ലല്ലേ, ഇതെങ്ങനെ ഇങ്ങനെയല്ലേ? മറ്റേ ലൂമാണ് ഇതാണ്. ആ ഇത് തന്നെ. അതിനകത്ത് ഈ ലോഗോ ഉണ്ടല്ലോ. ഇതിൻ്റെ കാര്യം ഞാൻ മറന്നു. ഇതിങ്ങനെ വെച്ചാൽ മതി എന്ന് തോന്നുന്നു. ഓ, കളർ വേണം, കളർ വേണം. കളറിന് ഞാൻ കൊടുക്കാൻ പോകുന്നത് ആ ഒരു ബ്ലാക്ക് ആണ്. അത് ഈ ഒരു വൈറ്റ് ബാനറിൽ കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഈ ഒരു ബാനർ പാറ്റേൺ പിന്നെ ഈ ഒരു ഡൈ. ആ കറക്റ്റ് ഇതാ കാണിക്കുന്നുണ്ട് ആ ഒരു ക്രീപ്പറിന്റെ ഹെഡ്. അങ്ങനെ അതൊരെണ്ണം ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതൊന്നായി. ഓ, ഈ ഒരു പാറ്റേൺ എടുക്കൂല അത്. ആ അത് നന്നായി ഏട്ടാ. ഇതെന്നാ നമുക്ക് കയ്യിൽ തന്നെ വച്ചിരിക്കാം എന്ന് പറഞ്ഞാൽ അതങ്ങ് കോപ്പി ആയിട്ട് ആ ഒരു ഐറ്റം എൻ്റെ കയ്യിലോട്ട് തിരിച്ച് കിട്ടും. അതാ എനിക്കിത് വെച്ചിട്ട് എത്ര വേണമെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാം. ആ അതെന്നാ നന്നായി. അടുത്തേത് ഈ ഒരു ഫ്ലോ അതുമായി. പിന്നെ ഈ ഒരു തിങ് അതുമായി. ഇത് മോജാങ്ങിന്റെ ലോഗോ ഇല്ലേ? ഗൂഗിൾ അവിടെ ആ തന്നെ തന്നെ മോജാങ്ങിന്റെ ലോഗോ. അങ്ങനെ അതായി. അടുത്ത് ഫ്ലവർ ചാർജ് അതുമായി. സ്കൾ ചാർജ്, ഓ ഇത് കിട്ടില്ല കേട്ടോ, ആ ഒരു പൈലറ്റിന്റെ ബാനർ പോലെ. അങ്ങനെ അതുമായി. പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു സ്നൗട്ട്, അതൊരു മൂക്കിന്റെ പടം. അങ്ങനെ അതുമായി. അടിപൊളി. പിന്നല്ലാതെ ഈ ഒരു മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന ഗെയിമിനകത്ത് നമുക്ക് എത്ര ബാനർ പാറ്റേൺ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് എൻ്റെ കൈക്കഥ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതാ നിരന്നിരിക്കുന്നതുണ്ടെല്ലാം. ഇനി ഇതെല്ലാം നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ മ്യൂസിയത്തിനകത്തൊന്ന് ഷോക്കേസിന് വെച്ചാൽ മാത്രം മതി. Proud moment. Okay, അപ്പോൾ ഇത് ഏത് ഓർഡറിൽ വെക്കാം അതും നമുക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് കാണാൻ നല്ല ഭംഗിയുള്ളതെല്ലാം നമുക്കിങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണാൻ കണക്കിന് ഈ ഒരു സൈഡിലോട്ട് അങ്ങ് വെച്ചിരിക്കുക. ഇതിനകത്തോട്ട് നിൽക്കുമ്പോൾ നേരെ കാണാൻ കണക്കിന് ഞാൻ ഈ ഒരു ക്രീപ്പറിന്റെ തല വയ്ക്കാൻ പോകുന്നത്. ഇത് നല്ല റയറാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇതിവിടെ അത് കണ്ട അടിപൊളിയല്ലേ. ഓക്കെ, കാണാൻ തീരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടല്ലാത്തത് ഇതാ ഈ ഒരു സ്നൗട്ടാണ്. അത് ഇവിടെ ഇരുന്നോട്ട്, അവിടെ അല്ല ഇതിവിടെ അതാകുമ്പോൾ സൈഡിലങ്ങ് ഇരുന്നോളും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ വെക്കാൻ പറ്റിയത് ഇത് വെക്കാല്ലേ ഈ ഒരു ഫ്ലോ. ആ ഇതിനങ്ങ് വെക്കാം. കണ്ട ഒരു കൊതുക് തിരി പോലെ ഇരിക്കുന്നു. അപ്പോൾ അതവിടെ ഇരുന്നോട്ട്. ബാക്കിയുള്ളതെല്ലാം ഇനി ഒന്ന് ദാ ഇവിടെ ഈ ഒരു സ്കെലിറ്റന്റെ ഹെഡ് അത് ദാ ഇവിടെ ഇരുന്നോട്ട്. ഏറ്റവും ലാസ്റ്റ് പീസ് ഒന്ന് അത് ദാ ഇവിടെ ഇരുന്നോട്ട്. അടിപൊളി. ഇപ്പൊ ദാ ഇതിനകത്തോട്ട് കയറി വരുമ്പോൾ ഗെയിമിനകത്തുള്ള എല്ലാ ബാനർ പാറ്റേണും ഞാൻ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നല്ലാതെ മൈൻക്രാഫ്റ്റ് ദൈവം. ഓ, അതിന് ചെറിയൊരു ആനിമേഷൻ ഉണ്ടായിരുന്നല്ലേ? കാരണം അത് അനങ്ങുന്നുണ്ട്, ചെറുതായിട്ട് അതൊന്ന് അനങ്ങുന്ന നോക്കത്, കാറ്റടിച്ച് അനങ്ങുന്നത് പോലെ. ഇതിപ്പോ കാണാൻ നല്ല രസമുണ്ട് ഇതിനകത്തോട്ട് വരുമ്പോൾ തന്നെ. അങ്ങനെ അതുമായി. അപ്പൊ ഇനി എൻ്റെ കയ്യിൽ ഈ ഒരു ബാനർ പാറ്റേൺ എല്ലാം ബാക്കിയുണ്ട്. അതെല്ലാം ഞാൻ ഇരുന്നത് പോലെ തന്നെ എൻ്റെ ആ ഒരു ഷൾക്കറിനകത്ത് വെച്ചിട്ട് ബാറിനകത്ത് കൊണ്ടുവച്ചാൽ ശരിയാവില്ല, എൻ്റെ മെയിൻ സ്റ്റോറേജിനകത്ത് അങ്ങ് വെച്ചിരിക്കാം, അതായിരിക്കും നല്ലത്. റസ്റ്റി വാട്സാപ്പ് ഇതെല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. എന്നിട്ട് ഇത് പൊട്ടിച്ചെടുത്ത് ഇതിനകത്തോട്ട് ഞാൻ വെച്ചിരിക്കാം, അതവിടെ ഇരുന്നോട്ട്. അപ്പൊ ഇനി അടുത്ത് ഈ ഒരു ടർട്ടിൽ ഷെല്ല്, ഇത് ഞാൻ എങ്ങനെ വെക്കും ഇവിടെ? ഇതെനിക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ തന്നെ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് അതിൽ വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർമർ എടുത്തിട്ട് അതിലിട്ട് കൊടുത്തങ്ങ് വെച്ചിരിക്കാൻ പറ്റും. ആ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിലേതായിരിക്കും ഇവിടെ കറക്റ്റ്? നമുക്ക് ഈ ഒരു ആർമറോ അല്ലല്ലേ, ഞാനൊരു ചെയിൻ ആർമർ ഒപ്പിച്ച് വെച്ചിട്ടില്ലായിരുന്നു നേരത്തെ. താഴോട്ട് വന്നപ്പോൾ ഞാൻ ദാ ഇതുള്ള കാര്യം മറന്നേ പോയി. അതുകൊണ്ട് ഈ ഒരു പെട്ടിക്ക് അതിന് വേറൊന്നുമില്ല. അത് തന്നെ ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ വയ്ക്കും? ഇതും എനിക്ക് അവിടെ ഷോക്കേസിന് വെക്കണം. നിൽക്ക്, ഇതിനെ പൊട്ടിച്ചെടുക്കാം ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് താഴോട്ട് കൊണ്ടുപോയിട്ട് ആലോചിക്കാം എങ്ങനെ വെക്കാന്ന്. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ആർമർ സ്റ്റാൻഡേർഡ് എടുക്കാം. ഒരു ആർമർ സ്റ്റാൻഡേർഡ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ചെയ്യും? അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു ചെയിൻ ആർമർ ഇവിടെ ഒന്ന് തൂക്കിയിടാം. ഒരു ഫുൾ സെറ്റ് ആർമർ ഇവിടെ വെക്കണമായിരുന്നു. അത് ഞാൻ എവിടെ വെക്കും? ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ അധികം സ്പേസ് ഒന്നും ഇല്ലല്ലേ. ഇതാ ഈ ഒരു കോർണറിലോട്ട് വെക്കായിരുന്നു, അതെന്നാ ഒതുങ്ങി ഇരുന്നേനെ. ഞാൻ ഇപ്പൊ ഇതിനകത്തെല്ലാം വെച്ചിട്ടുള്ളത് നല്ല സിമെട്രിക് ആയിട്ടാണ്. ഇനി ഞാൻ ഒരു ആർമർ പീസ് ഇതാ എവിടെ വെക്കാൻ നോക്കി കഴിഞ്ഞാൽ ആ ഒരു സിമെട്രി അങ്ങ് പോകും. പക്ഷേ ഈ ഒരു എൻട്രൻസിന്റെ സൈഡിൽ ഇതാ ഇങ്ങോട്ടെവിടെയും വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഒതുങ്ങിയിരുന്നേനെ. ഞാൻ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ അതിനെ കാണൂല. ഇത് ഞാൻ ഇങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും അതിനെ ഞാൻ എപ്പോഴെപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അത് സിമെട്രിക് അല്ലാതിരിക്കുന്നതുകൊണ്ട് എനിക്കത് നല്ല ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ പെട്ടെന്ന് കാണാത്ത രീതിയിൽ ഇതാ ഇങ്ങോട്ട് ഒതുക്കി വയ്ക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഞാൻ നോക്കിപ്പോയി കഴിഞ്ഞാൽ അത് അവിടെ കാണുകയും ചെയ്യും. ഈ ഒരു മ്യൂസിയത്തിനകത്ത് ഇതങ്ങിരിക്കുകയും ചെയ്യും. അത് തന്നെ അത് തന്നെ. അപ്പോൾ ഒരെണ്ണം ഇവിടെ, വേറൊരെണ്ണം ഇവിടെ. ഈ ഒരു ആർമറെല്ലാം ഇതിലോട്ടങ്ങ് കൊടുത്തിരിക്കാം. ഇതെല്ലാം കംപ്ലീറ്റ് ഇതിലോട്ട്. ഇതിനെനിക്ക് വേറെ ഏതെല്ലാം രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്തെടുക്കാൻ പറ്റും? ഇതിനെനിക്ക് ഓഫാക്കാൻ പറ്റുമോ? ഇവിടെ ഇവിടെ അതിനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, അതാണ് ഇൻവിസിബിൾ. ആ എന്നാൽ ഈ ഒരു ആർമർ മാത്രം നിന്നേനെ. ആ ഇതിനെ മതി, ഇതിനെ മതി. വേണമെങ്കിൽ ഇത്തിരി ഒന്ന് താഴ്ത്തി വെക്കാം. ഓ പോയി. ഗ്രാവിറ്റി ഓഫ് ആക്കിയിട്ട് വേണം ആക്കാനും പൊക്കാനും അല്ല. എന്നാ അതങ്ങനെ ചെയ്യൂല. കുറച്ചൊന്ന് പൊക്കിയാ ഓക്കെ. ആ അയ്യോ, ഇതിങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ അത് അങ്ങോട്ട് വെച്ചാലും വലിയ കുഴപ്പമില്ലായിരുന്നു. ചുമ്മാ ഒരാൾ നിൽക്കുന്നത് പോലെ അതങ്ങ് നിന്നേനെ. എൻ്റെ സിമിട്രിക്കൊന്നും വേറെ പ്രശ്നം വരാതെ തന്നെ. ആ എന്നാ ഇതിനെ ഒളിപ്പിച്ച് വെക്കണ്ട, അങ്ങോട്ട് തന്നെ എടുക്കുക. പൊട്ടിച്ചെടുത്തിട്ട് ഇതിനെ ഞാൻ അങ്ങോട്ട് വയ്ക്കാം. ഇങ്ങോട്ട് വയ്ക്കാല്ലേ ഇതിനിടയ്ക്ക്. എന്താ ഇവിടെ കറക്റ്റായിട്ട് രണ്ട് സ്പേസ് ബാക്കിയുണ്ട്. അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇവിടെ ഇരുന്നോട്ടെ. ഇതിലോട്ട് കംപ്ലീറ്റ് ഒന്ന് കൊടുത്തിട്ട് ഗ്രാവിറ്റി ഓഫ് ആക്കി ഇൻവിസിബിൾ ആക്കി കഴിഞ്ഞാൽ ഓക്കെ. ഒരു റെയർ ആർമർ പീസ് ഇതാ ഇവിടെ അങ്ങ് നിൽക്കുകയാണ്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അങ്ങനെ ഇതായി. ഇനി ഈ ഒരു ഹെൽമെറ്റ് ഞാൻ എന്ത് ചെയ്യും? ഈ ഒരു ബ്ലോക്ക് ഏതായിരുന്നു? ആ കോട്സ് ബ്ലോക്ക് അല്ലേ? അതൊരു പീസ് എടുത്തിട്ട് അത് ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിരിക്കാം. ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് തന്നെ ഞാൻ അതിന്റെ മേളിലൊരു ഐറ്റമായിട്ട് അതിനെ വയ്ക്കാൻ പറ്റുമോ നോക്കാം. എന്ന് പറഞ്ഞ ഒരു ആർമറിലോട്ട് നമ്മളത് ആഡ് ചെയ്യുമ്പോൾ അതെങ്ങനെ ഇരിക്കും അതുപോലെ ഇതെടുത്തിട്ട് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് ഇവിടെ വേണ്ട ഇവിടെ വേണ്ട ഇതിന്റെ മേളിൽ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഹെൽമെറ്റ് അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഹെൽമെറ്റ് ഇതാ ഇങ്ങനെ നിന്നോളും. എന്നിട്ട് ഇതിനെ എഡിറ്റ് ചെയ്ത് നേരെ താഴോട്ട് കൊണ്ടുവരണം. ഇപ്പോൾ കാണിച്ചിട്ട് എൻ്റെ ബ്രില്യൻസിനെ. ഫസ്റ്റ് അതിൻ്റെ ആ ഒരു ഗ്രാവിറ്റി ഓഫ് ആക്കണം, എന്നിട്ട് അതിനൊന്ന് ഇൻവിസിബിളും ആക്കണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല അതിനെ. എന്നിട്ട് ഈ ഒരു മൂവ് വെച്ചിട്ട് നേരെ താഴോട്ട് കൊണ്ടുവന്നാൽ മതി. ഇതാ കണ്ട, എന്നെ സമ്മതിക്കണം. ആ അവിടെ ഇരുന്നോട്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നവരിക്കണം. ആ കുറച്ചുകൂടെ ഒന്ന് കറക്കി വെച്ചാലോ, ഇത്തിരി ഇതൊന്ന് മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ആ അതെന്നാ ഞാൻ എങ്ങനെ ചെയ്യും? ആ ഒരു തല പൊക്കിയാൽ മതിയല്ലേ. ഹോസിനകത്തോട്ട് പോയിട്ട് തല നോക്കി വൈ ലെവലൊന്ന് കൂട്ടയോ, അല്ലല്ല ഈ ഒരു ലെവലൊന്ന് ആ മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഇതൊന്ന് തിരിച്ചാൽ മതി. ഇതാ കണ്ട, ഓക്കെ, അത് ഇത്രയും മതി. ഇനി അതൊന്ന് ഇനി ഈ ഒരു ഫുൾ ആർമറും കുറച്ചൊന്ന് മുമ്പിലോട്ട് നീക്കണം. അങ്ങോട്ടല്ലേ, കുറച്ചൊന്ന് ഇതാ മുമ്പിലോട്ട് ഇങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഒരു ഹെൽമെറ്റ് ഞാൻ ചുമ്മാ അവിടെ ചില്ല് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അടിപൊളിയല്ലേ അത്? ആ ഇപ്പം എൻ്റെ ആ ഒരു സിമിട്രി ലുക്കും പോവില്ല. എന്നെ സമ്മതിക്കണം. ഒരു ടേബിൾ ഇതങ്ങ് വെച്ചിരിക്കുന്നത് പോലെ കൊള്ളാല്ലേ അത്? ഷോ കേസിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഷോ കേസിങ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ട്രൈഡന്റ് നമുക്ക് അങ്ങനെ വെക്കാന്നുള്ളതേ ഉള്ളൂ. ഇത് ഇവിടെ നിന്നെടുത്തിട്ട് ദാ ഇവന്റെ കയ്യിലും കൊടുത്താൽ മതി. ഈ ഒരു ആർമറിന്റെ കയ്യിലോട്ട് ഈ ഒരു ട്രൈഡന്റും കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ പിടിച്ചോണ്ടങ്ങ് നിന്നോളും. അത് കുറച്ചൊന്ന് പൊക്കണം. അത് ഇത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഇത് തന്നെ മതി.
ഈ ഒരു ട്രൈഡൻ്റ് അതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ ട്രൈഡൻ്റ് ഇങ്ങനെ കാണാനല്ലേ ഭംഗി, പിന്നല്ലാതെ. അപ്പൊ പിന്നെ ഞാൻ ഇതിന്റെ മേലെ എന്തോ നിൽക്കും. ഒരു ഐറ്റം ഫ്രെയിം എന്ന ഫ്രീ ആണല്ലേ, ഏതെങ്കിലും ഐറ്റം ഉണ്ടോ എൻ്റെ കയ്യിൽ? ഇനി റയറസ്റ്റ് ഐറ്റം ആ ഈ ഒരു സ്നിഫറിന്റെ എഗ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ അതിനകത്ത് വയ്ക്കാൻ മറന്നുപോയി. ഇത് ഞാൻ എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ ഒരു സ്നിഫർ ഇറങ്ങി വരും. അതിനേക്കാളും ഇതൊരു ഐറ്റമായിട്ട് ഇതിലോട്ടിരിക്കുന്നതാണ്. അതിനെ മതി, അതിനെ മതി. ഈ ഒരു പെട്ടിയെല്ലാം പൊട്ടിച്ച് മാറ്റാം. ഇതും കൂടി കല്ലോട്ടെടുത്ത് കഴിഞ്ഞാൽ അത് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയപ്പോൾ ഇതിനകത്ത് വേറെ എനിക്കൊന്നും മിസ്സിങ് ഇല്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് എനിക്ക് വയ്ക്കണമെന്ന് പറഞ്ഞ എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ഡയമണ്ടിനോട് ഒരുപാട് ഒപ്പിച്ചിട്ട് ഈ ഒരു ആർമർ ട്രിമ്മർ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് ഇത് മൊത്തത്തിലൊന്ന് ഫിനിഷ് ചെയ്താൽ മാത്രം മതി. ഇനി ആ ഒരു ജോലിയും കൂടി മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. ആ അത് പറഞ്ഞപ്പോഴാണ് ഇതാ കുറച്ച് നമുക്ക് ഈ ഒരു ട്രിം ബാക്കിയുണ്ടായിരുന്നു. ഇതെന്റെ കയ്യിലുള്ള കാര്യം ഞാൻ ആലോചിക്കാതെയാണ് ഇവിടെ ഞാൻ ഒരുപാട് ആർമർ ട്രിം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തത്. ഇതാ ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇതിനകത്തുള്ളതും കൂടെ നോക്കിയിട്ട് കാണാം ഇനിയുള്ളത് അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ. അപ്പൊ എനിക്ക് ഒരുപാട് ഡയമണ്ട് ഇവിടെ ലാഭിക്കാൻ പറ്റിയേനെ. അതും ഞാൻ ഇനി നോക്കിക്കോളാം. എന്റെ പേര് Sudhy. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡ് കൊണ്ട് ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ ഡയമണ്ട് മൈൻ ചെയ്തിരിക്കാൻ പോകുന്നത്. എന്നിട്ട് കംപ്ലീറ്റ് ഡയമണ്ട് മൈൻ ചെയ്ത് ഇതെല്ലാം ഫിനിഷ് ആക്കിയിട്ടേ അടുത്ത എപ്പിസോഡ് ഞാൻ ഈ ഒരു വേൾഡിന്റെ ആ ഒരു ഡൗൺലോഡ് തരുന്നുള്ളൂ. ഇന്ന് ഈ ഒരു ചെറിയ അല്ലറ ചില്ലറ ജോലി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ അങ്ങ് ഒതുക്കിയിട്ടുണ്ട്. ഈ ഒരു ബാനർ ഞാൻ വെച്ചു, കൂടെ ഈ ഒരു ആർമർ സ്റ്റാൻഡും ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു ക്വസ്റ്റ്യൻ കാണും, അത് നമ്മുടെ ഈ ഒരു ഗെയിമിനകത്തുള്ള ഈ ഒരു റയറസ്റ്റ് മോബ്സ് ആണ്. ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പ് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ കണ്ടപ്പോൾ തന്നെ വിളിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഞാനൊരു പാൻഡനെ കൊണ്ടുവന്നു. ദാ നിൽക്കുന്ന നമ്മുടെ പോ. അപ്പൊ ഇവരെ ഒന്ന് കൊണ്ടിടാൻ വേണ്ടിയിട്ട് എനിക്കൊരു സൂ ഒന്ന് സെറ്റ് ചെയ്യണം. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഈ ഒരു ഐലൻഡിൽ തന്നെ ദാ ഇങ്ങോട്ടാണ്. അത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ആലോചിക്കുന്നത്, ഇപ്പോഴാണ് ഞാൻ നിങ്ങളടുത്തത് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് അത് മുഴുവൻ യൂസ് ചെയ്യാൻ കണക്കിന് നമുക്ക് നല്ല വലിയൊരു ബിൽഡിംഗ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഗെയിമിനകത്തുള്ള റെയർ മോബ്സ് ഇൻക്ലൂഡിങ് ഈ ഒരു സ്നിഫർ അവരെല്ലാം കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കൊണ്ടിടണം, ഈ ഒരു മ്യൂസിയം പോലെ തന്നെ. ഇപ്പൊ കുറച്ച് എക്സാമ്പിൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിച്ച പോലെ തന്നെ ആ ഒരു പാൻഡ, സ്ക്രീമിംഗ് ഗോട്ട്, ഈ ഒരു സ്നിഫർ, പിന്നെ ആ ഒരു മുഷ്റൂം കാവ് ഉണ്ടല്ലോ അത്, ആർമഡിലോ, പിന്നെ ഞാൻ ആ ഒരു അലൈസിനെ പിടിച്ചോണ്ട് വന്നേനെ. പക്ഷെ അലൈ നമുക്ക് ഓൾറെഡി എൻ്റെ ഈ ഒരു ബേസ് തന്നെയുണ്ട്. ദാ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ എപ്പിസോഡിന് മുമ്പ് ദാ ഇവിടെ ആയിട്ട് ഞാൻ ചെറിയൊരു മഷ്റൂം നട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട് അവരെ. അതുകൊണ്ട് ഇവരെ ഞാൻ അതിനകത്ത് കൊണ്ടിടുന്നില്ല. ഏതാണ്ട് അതുപോലത്തെ മോബ്സ്. ആ പിന്നെ ഒരു ക്യാമല് അങ്ങനത്തതല്ല. ഇവിടെ നിന്നിട്ട് ദാ ഈ ഒരു സ്പേസ് നോക്കുമ്പോൾ എനിക്ക് മിക്കവാറും ഒരു ഇരുപത് മോബിനെങ്കിലും അതിനകത്തോട്ട് പിടിച്ചിടാൻ പറ്റണം. ഓക്കെ, അതെന്തായാലും ഞാൻ അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അടുത്ത എപ്പിസോഡ് എന്തായാലും ഞാൻ ഈ ഒരു മ്യൂസിയത്തിന്റെ പണി ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എല്ലാം എൻ്റെ ആ ഒരു കൺട്രോൾ റൂം ദാ ഇതിനകത്ത് ഈ ഒരു പ്രോജക്ട് ബോർഡിലോട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു വേൾഡിന്റെ ഡൗൺലോഡ് നിങ്ങൾക്ക് തരാം. അതായിരിക്കും നല്ലത്. ഇപ്പൊ എന്തായാലും ആ ഒരു മ്യൂസിയത്തിന്റെ പണി ഇവിടെ തീർന്നു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ പ്രോജക്റ്റെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ആ ഒരു മോബ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതി. ആ ഒരു മോബ് കളക്ഷൻ്റെ കൂടെ ആയിരിക്കും ആ ഒരു ആസിലോട്ടിലും വരാൻ പോകുന്നത്. എനിക്ക് അവൻ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ആ ഒരു ബ്ലൂ കളർ ആസിലോട്ടിൽ ഗെയിമിനകത്തുള്ള റയർ ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ ഗെയിമിനകത്തുള്ള റയർ ആയിട്ടുള്ള ആ ഒരു മോബിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അത് നമുക്ക് പതിയെ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.